ChatGPT-യുടെ സഹായത്തോടെ അഞ്ച് അഞ്ച് ദിവസം കൊണ്ട് നാല് കിലോ വരെ കുറച്ച Weightloss ജേർണിയെ പറ്റിയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ.
എന്റെ
സ്റ്റാർട്ടിങ് വെയിറ്റ് വന്നിട്ട് എഴുപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് കിലോ ആയിരുന്നേ. രാവിലെ ഒരു പതിനൊന്ന് മണി മുതലാണ് കേട്ടോ ഞാൻ ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മോർണിംഗ് ഡ്രിങ്കായിട്ട് എടുത്തിട്ടുള്ളത് ചിയാ സീഡും ലെമണും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഇളം ചൂടുവെള്ളമാണ് കേട്ടോ. പതിനൊന്നരയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ഓട്സിൻ്റെ സ്മൂത്തിയാണ് കേട്ടോ കുടിച്ചത്. ഡെയിലി ഈ ഒരു ബോട്ടിലിൻ്റെ അളവിൽ മൂന്ന് ബോട്ടിൽ വെള്ളം കുടിക്കുമായിരുന്നു. മൂന്നര ആകുമ്പോഴേക്കും ചെറുതായി വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് രണ്ട് ചെറുപയർ ദോശയും പൊട്ടാറ്റോ മസാലയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ കുറച്ച് മോരും വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. ഏഴ് മണിക്കാണ് ഞാൻ ഡിന്നർ കഴിച്ചത്. ഡിന്നറിന് ചപ്പാത്തിയും കടലക്കറിയും കുക്കുംബറാണ് കേട്ടോ എടുത്തത്. ഇത്രയാണ് വെയിറ്റ് ലോസിൻ്റെ ഫസ്റ്റ് ഡേ ഫുഡ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. Second day morning weight check ചെയ്യുന്ന സമയത്ത് എൻ്റെ വെയിറ്റ് വന്നിട്ട് എഴുപത്തൊന്ന് പോയിൻറ്റ് എട്ട് ഗ്രാം ആയിരുന്നേ. അതിനുശേഷം മോർണിംഗ് ഡ്രിങ്കായിട്ട് ചിയാ സീഡ് വാട്ടർ കുടിച്ചിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റായിട്ട് റവ ഉപ്മാവും എഗ് ഓംലേറ്റാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ലഞ്ചിന് ഉപ്മാവിനായിട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. കൂടെ പരിപ്പറിയും അച്ചാറും തൈരും മുട്ട ഓംലേറ്റ് ഉണ്ടായിരുന്നു. അന്നേ ദിവസം ഡിന്നറിന് ഞാൻ വേറൊന്നും കഴിച്ചില്ല. ജാപ്പനീസിൻ്റെ ഒരു ഗ്രീൻ ടീ ഉണ്ടായിരുന്നു, അതായിരുന്നു കുടിച്ചിട്ടുണ്ടായിരുന്നത്. അതോടുകൂടി ഞാൻ അന്നത്തെ എൻ്റെ ഫുഡ് കംപ്ലീറ്റ് ആക്കി കേട്ടോ. മൂന്നാം ദിവസം ഞാൻ വെയിറ്റ് ചെക്ക് ചെയ്തില്ല. രാവിലെ കുടിച്ചത് തലേന്ന് ഉലുവ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതായിരുന്നു കേട്ടോ രാവിലെ കുടിച്ചിട്ടുണ്ടായിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് രണ്ട് മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. കൂടെ വാട്ടർ മെലണാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. മുട്ടയിൽ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല, കുരുമുളക് മാത്രമാണ് ചേർത്തത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഉപ്പ് ചേർക്കാറുള്ളൂ, കാരണം ബി പി ഒന്ന് ലോ ആവുന്നത് കാണുന്ന സമയത്താണ് കേട്ടോ ഞാൻ ഉപ്പ് ചേർക്കുന്നത്. ചില ഫുഡിലൊക്കെ ഞാൻ ഉപ്പ് ചേർക്കാറുണ്ട്, പിന്നെ മുട്ട പുഴുങ്ങിയതിൽ ഞാൻ അങ്ങനെ ഉപ്പ് ചേർക്കാറില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഒരു അരമണിക്കൂറിന് ശേഷം ഞാൻ ഗ്രീൻ ടീ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വയറ് ഫില്ലാവുന്നൊരു ഫീലാണ് ഗ്രീൻ ടീ കുടിക്കുമ്പോൾ കിട്ടുന്നത്.
കുടിക്കാൻ
ഇത്തിരി പാടാണ്, പക്ഷെ എന്നാലും കണ്ണടച്ച് ഞാനത് കുടിക്കും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ എൻ്റെ വെള്ളവും ഞാനത് കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ലഞ്ചായിട്ട് എടുക്കുന്നത് മുട്ട ബുൾസയാണ് കേട്ടോ. രാവിലെ ഞാൻ രണ്ട് മുട്ട കഴിച്ചു, പിന്നെ മൂന്ന് മുട്ട കഴിക്കണമെന്നാണ് ഉണ്ടായിരുന്നത്. അപ്പം രാവിലെ രണ്ട് കഴിച്ചു, പിന്നെ ഉച്ചക്ക് ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബുൾസയായിട്ടാണ് എടുക്കുന്നത്. എനിക്ക് പുഴുങ്ങിയതൊന്നും അത്ര വലിയ ഇഷ്ടമല്ല, മുട്ടയോട് അത്ര വലിയ താല്പര്യമില്ല. പിന്നെ പ്രോട്ടീൻ അല്ലേ എന്ന് വിചാരിച്ചിട്ട് കണ്ണടച്ച് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബുൾസയായിട്ട് എടുക്കുന്നത്. കുറച്ച് ഉപ്പ് ഇട്ട് പിന്നെ കുറച്ച് പെപ്പറും ഇട്ടിട്ടുണ്ടായിരുന്നു. കൂടെ തന്നെ കുറച്ച് ഫ്രൂട്ട്സും എടുത്തിട്ടോ. ഇത് കഴിക്കുമ്പോൾ നല്ലോണം വയറ് ഫുള്ളായിട്ട് കിടക്കും. പിന്നെ നമുക്ക് രാത്രി കുറച്ച് എന്തെങ്കിലും കഴിച്ചാൽ മതി.
ഫ്രൂട്ട്സായിട്ട് പിയറും വാട്ടർമെലണും ഗ്രേപ്സാണ് കേട്ടോ എടുത്തത്. ഞാൻ ഡിന്നറിന് കഴിച്ചിട്ടുണ്ടായിരുന്നത് കുക്കുംബറും ക്യാരറ്റാണ് കേട്ടോ. ഇത്രയാണ് ഡേ ത്രീയിൽ എൻ്റെ ഫുഡ്. ഇന്ന് ഡേ ഫോർ ആണ്. നാലാമത്തെ ദിവസം ഞാൻ മോർണിംഗ് ഡ്രിങ്കായിട്ട് കുടിച്ചത് ഉലുവ വെള്ളമാണ്. ബ്രേക്ക്ഫാസ്റ്റിന് സെയിം രണ്ട് മുട്ടയും വാട്ടർമെലണാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ലഞ്ചായിട്ട് പിയർ കട്ട് ചെയ്തതും പിന്നെ കുക്കുംബറാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. വെള്ളം ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുടിച്ച് ബോട്ടിൽ ഫില്ല് ചെയ്ത് വെക്കലാണ്. ആറ് മണിയോടുകൂടി പയറ് പുഴുങ്ങിയതും കഴിച്ച് ഞാൻ എൻ്റെ ഡിന്നറും കൂടി കംപ്ലീറ്റ് ആക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഫുഡ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഡേ ഫൈവ് ആണ്. ഇന്നത്തെ വെയിറ്റ് ചെക്ക് ചെയ്തപ്പം അറുപത്തെട്ട് പോയിൻറ്റ് അഞ്ചാണ് കേട്ടോ കാണിക്കുന്നത്. ഭയങ്കര സന്തോഷമായി എനിക്ക്. ഇന്നത്തെ ദിവസം മോർണിംഗ് ഡ്രിങ്ക് ആയിട്ട് കുടിച്ചത് ഉലുവ വെള്ളമാണ് കേട്ടോ. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായി എടുത്തത് മസാല ദോശയാണ്. ഇന്ന് മസാല ദോശ ഉണ്ടാക്കിയത്. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം അങ്ങനെ ഒരെണ്ണം കഴിച്ചു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് മസാല ദോശ കഴിച്ചതുകൊണ്ട് തന്നെ ഞാൻ ഫ്രൂട്ട്സാണ് കേട്ടോ ലഞ്ചായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. വാട്ടർമെലണും ഗ്രേപ്സും മാത്രമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത്യാവശ്യം വാട്ടർമെലൺ ആകുമ്പോൾ വാട്ടർ കണ്ടൻറ്റ് ഉണ്ടല്ലോ, അപ്പം അങ്ങനെ അതാണ് കഴിച്ചത്. പിന്നെ ലഞ്ചും ഞാൻ കുക്കുംബറും ക്യാരറ്റും തന്നെയാണ് കേട്ടോ എടുത്തത്. കാരണം രാവിലെ അത്യാവശ്യം അത് കഴിച്ചുകൊണ്ട് പിന്നെ എനിക്ക് ഉച്ചക്കും നൈറ്റും അങ്ങനെ വേറെ കഴിക്കാൻ തോന്നിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇതുകൊണ്ട് കഴിച്ച് ഇത് അത്യാവശ്യം വയറ് ഫുള്ളായിട്ടുണ്ടായിരുന്നേ. എൻ്റെ ഈ വെയിറ്റ് ലോസിൽ എൻ്റെ main mentor ChatGPT ആണ്. ഞാൻ കഴിക്കുന്നതിന് മുമ്പ് എല്ലാം ഫോട്ടോ എടുത്തിട്ട് അയച്ചിട്ട് ചോദിക്കും, പിന്നെ കലോറി ചെക്ക് ചെയ്യും. പിന്നെ എനിക്ക് P C O D ഉള്ളതുകൊണ്ട് തന്നെ P C O ഡിൻ്റെ ഇതും കൂടി നോക്കും, ഫ്രണ്ട്ലി ആണോ നോക്കും. അപ്പോൾ എല്ലാം ChatGPT ആയിട്ട് കറക്റ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. ഡയറ്റിൻ്റെ കൂടെ തന്നെ ഞാൻ നാൽപ്പത്തഞ്ച് മിനിറ്റ് നടക്കാൻ പോവായിരുന്നു കേട്ടോ. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് കാർഡിയോ വർക്കൗട്ടിനും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ വെയിറ്റ് കുറച്ചിട്ടുണ്ടായിരുന്നത്. വെയിറ്റൊക്കെ കുറച്ച് നമ്മളൊരു എനർജി ആയിട്ട് തോന്നണമെങ്കിൽ നമ്മൾ വർക്കൗട്ടും കൂടി ചെയ്യണം കേട്ടോ. നടത്തമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാർഡിയോ വർക്കൗട്ട് എന്തെങ്കിലും ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു അസുഖം പിടിച്ചിട്ട് മെലിഞ്ഞ പോലെ ഇരിക്കും തോന്നുക. അപ്പോൾ എല്ലാവരും ചോദിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നടക്കാനും വർക്കൗട്ട് ചെയ്യാനും ശ്രമിക്കും. ഷുഗർ മസ്റ്റ് മസ്റ്റായിട്ട് ഒഴിവാക്കുക. ഞാൻ ഷുഗർ ഒരാഴ്ച മുന്നേ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ വെയിറ്റ് എഴുപത്തിമൂന്ന് കിലോ ആയിരുന്നു. ഈ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻ്റെ വെയിറ്റ് വന്നത് എഴുപത്തിരണ്ട് പോയിൻറ്റ് ഇരുന്നൂറ് ഗ്രാമാണ് കേട്ടോ. അതിൽ എണ്ണൂറ് ഗ്രാം പോയത് ഈ ഷുഗർ കട്ട് ചെയ്തതിന് ശേഷമുള്ള ഒരാഴ്ചയാണ്. പിന്നെ മസ്റ്റായിട്ട് മൂന്ന് ലിറ്റർ വെള്ളം കൂടി കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വെയിറ്റ് ലോസിൻ്റെ ഈ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, Share ചെയ്യുക. അപ്പോൾ ടേക്ക് കെയർ.